അവിടെ തോറ്റതാരാണെന്ന് നിങ്ങൾ പറ. അൻവറാണ് തോറ്റതെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ അൻവർ തോറ്റിട്ടില്ല. അൻവർ ഇപ്പോൾ എത്ര വോട്ട് പിടിച്ചു? പതിനായിരത്തിന് മേൽ വോട്ട് പിടിച്ചു. ആ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനൊക്കാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അൻവർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബി ജെ പിക്ക് എത്ര വോട്ടുണ്ട്? അയ്യായിരം ഇല്ല, രണ്ടായിരത്തിന് ഇല്ലയുള്ളതെന്ന് തോന്നുന്നു. എവിടെ പോയി അവരുടെ വോട്ട്? ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ഒരു ഹിന്ദു വികാരം ഉണ്ടായിട്ടുണ്ട്, മറുപുറം ഒരു മുസ്ലിം വികാരം ഉണ്ടായി. അപ്പോൾ തിരിച്ച് ഒരു ഹിന്ദു വികാരം ഉണ്ടായപ്പോൾ ആ ഹിന്ദുക്കളായ ആളുകളിൽ നല്ലൊരു ഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ ആ സീറ്റ് നിങ്ങൾക്കറിയാം, പണ്ട് തൊട്ട് തന്നെ അവിടെ ജയിച്ചുകൊണ്ടിരുന്നതും യു ഡി എഫിൻ്റെ സീറ്റായിരുന്നത്. ആ യു ഡി എഫിൻ്റെ സീറ്റിൽ നിന്നും മത്സരിച്ചുകൊണ്ടിരുന്നതും ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആ ആര്യാടനാണ്. ആര്യാടൻ്റെ മകനാണ് തണെന്ന് മത്സരിക്കുന്നത്. ആര്യാടൻ ഒരു മതേതര ചിന്തയോടുകൂടി എന്നും എല്ലാവരെയും ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വലിയൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ നിന്നപ്പോൾ നേരത്തെ തൊട്ട് ലീഗും ആര്യാടനുമായിട്ട് പല അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനകളും ഉണ്ടായെങ്കിൽ പോലും ഇന്നതെല്ലാം മാറിക്കൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരേ വികാര വിചാരത്തോടു കൂടി ആര്യാടൻ്റെ മകൻ ജയിപ്പിക്കുവാൻ ലീഗിൻ്റെ ഒരു പ്രസ്റ്റീജായി കണക്കായിക്കൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ കാണാം, ജയത്തിൻ്റെ ആരവം മുഴക്കുമ്പോൾ അവിടെ പൊങ്ങുന്നത് കോൺഗ്രസിൻ്റെ കൊടിയല്ല, ലീഗിൻ്റെ കൊടിയാണ് ഉയർത്തി കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വിജയം ലീഗിൻ്റെ വിജയമാണ്, കോൺഗ്രസിൻ്റെ വിജയമല്ല. അതുകൊണ്ട് ഇടതുപക്ഷവും അവിടെ തോറ്റെന്ന് പറയാൻ സാധിക്കില്ല.
നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടത് വലത് കക്ഷികളെല്ലാവരും തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും യു ഡി എഫിന്റെ വിജയത്തെക്കുറിച്ചും എൽ ഡി എഫിന്റെ പരാജയത്തെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുകയുണ്ടായി. ഏതൊക്കെ കക്ഷികൾ ഏതൊക്കെ വിധത്തിലാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ചത്, ആർക്കൊക്കെയാണ് അതിൻ്റെ നേട്ടമുണ്ടായത്, ആർക്കൊക്കെയാണ് അതിൻ്റെ കോട്ടമുണ്ടായത് എന്ന് കൃത്യമായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് വിമർശനാത്മകമായ രീതിയിൽ പല അഭിപ്രായ പ്രകടനങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തുകയുണ്ടായി. എന്നാൽ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ചില പരാമർശങ്ങൾ അത്ഭുതകരമായി തന്നെയാണ് തോന്നിയത്. കാരണം നിലമ്പൂരിൽ കോൺഗ്രസ് ആണ് ജയിച്ചതെങ്കിലും പി വി അൻവറാണ് ജയിച്ചത്. പി വി അൻവർ ജയിച്ചെങ്കിലും ഒരു കാരണവശാലും അവിടെ സ്വരാജ് തോറ്റിട്ടില്ല.
എന്നാൽ സ്വരാജ് തോറ്റിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ കോൺഗ്രസ് തന്നെയാണ് വിജയം നേടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത് എന്ന് അറിയില്ല. എന്നാൽ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ഇത്തരത്തിലുള്ള ഒന്ന് തന്നെയായിരുന്നു. അതായത് നിലമ്പൂരിൽ ആരും തോറ്റിട്ടില്ല, ആരും ജയിച്ചിട്ടില്ല, അഥവാ എല്ലാവരും ജയിച്ചു എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് എങ്ങോട്ട് പോയി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി എന്നുള്ളതാണ് ചോദിച്ചത്. രണ്ടായിരം വോട്ട് മാത്രമേ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി ആറ് അതിലധികം വോട്ടാണ് എന്ന് തോന്നുന്നു ബി ജെ പി നേടിയിരിക്കുന്നത്. അപ്പോൾ കണക്കുകൾ അറിയാതെ ഒരുപക്ഷെ അപ്പോൾ അറുപത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത് എന്നതിൻ്റെ പേരിലായിരിക്കാം അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയത്. അത് ആ തരത്തിൽ വിലയിരുത്താമെങ്കിലും നിലമ്പൂരിൽ ആര് ജയിച്ചാലും അത് ആരുടെയും തോൽവിയല്ല, എന്നാൽ എല്ലാവരുടെയും ജയമാണ് എന്നുള്ള തരത്തിൽ ഒരു സാമുദായിക നേതാവ് ഇത്തരത്തിലൊരു അഭിപ്രായം നടത്തുമ്പോൾ എന്താണ് അതിന് പുറകിലുള്ള ചേതോവികാരം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിലമ്പൂരിൽ ജയിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗിന്റെ വിജയമാണ് നാം കാണേണ്ടത്. അവിടെ മുസ്ലിം ലീഗിന്റെ കൊടിയാണ് പറക്കുന്നത് എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. കോൺഗ്രസിന്റെ വോട്ടുകൾക്ക് പ്രാധാന്യമില്ലാത്തത് കൊണ്ടാണോ അദ്ദേഹം അങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സ്വരാജ് ജയിച്ചെങ്കിലും സ്വരാജ് നല്ല രീതിയിൽ തന്നെയാണ് അവിടെ പൊരുതിയത്, ഇത് സ്വരാജിന്റെ ജയം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറയുമ്പോൾ എന്താണ് ശരിയായ രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ അർത്ഥമാക്കിയത്? കേരളത്തിലെ ഓരോ മുന്നണിയെയും താനായിട്ട് ഇനി പറഞ്ഞ് പിണക്കേണ്ട എന്ന് കണക്കാക്കിക്കൊണ്ടാണോ വെള്ളാപ്പള്ളി നടേശൻ എല്ലാ വഞ്ചിയിലും കാലുവയ്ക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് എന്നറിയില്ല. എങ്കിലും ബി ജെ പിയെ തക്കം പോലെ അദ്ദേഹം മാന്തുവാൻ വേണ്ടി ഒരു അവസരം കിട്ടിയത് പാഴാക്കിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ആര്യാടൻ ഷൗക്കത്തിന്റെ നിലമ്പൂരിലെ വിജയത്തിനെ കുറിച്ചും മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് യു ഡി എഫ് പിടിച്ചിരിക്കുകയാണ്.
അതെ, പിടിച്ചുവെന്ന് പറയാൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇവിടുത്തെ വോട്ടിംഗ് നിലവാരം കണ്ടിട്ട് അവിടെ യു ഡി എഫ് ജയിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴും അവിടെ തോറ്റതാരാണെന്ന് നിങ്ങൾ പറ. അൻവറാണ് തോറ്റതെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ അൻവർ തോറ്റിട്ടില്ല. അൻവർ ഇപ്പോൾ എത്ര വോട്ട് പിടിച്ചു? പതിനായിരത്തിന് മേൽ വോട്ട് പിടിച്ചു. ആ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനൊക്കാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അൻവർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബി ജെ പിക്ക് എത്ര വോട്ടുണ്ട്? അയ്യായിരം ഇല്ല, രണ്ടായിരത്തിന് ഇല്ലയുള്ളതെന്ന് തോന്നുന്നു. എവിടെ പോയി അവരുടെ വോട്ട്?
ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ഒരു ഹിന്ദു വികാരം ഉണ്ടായിട്ടുണ്ട്, മറുപുറം ഒരു മുസ്ലിം വികാരം ഉണ്ടായി. അപ്പോൾ തിരിച്ച് ഒരു ഹിന്ദു വികാരം ഉണ്ടായപ്പോൾ ആ ഹിന്ദുക്കളായ ആളുകളിൽ നല്ലൊരു ഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ ആ സീറ്റ് നിങ്ങൾക്കറിയാം, പണ്ട് തൊട്ട് തന്നെ അവിടെ ജയിച്ചുകൊണ്ടിരുന്നതും യു ഡി എഫിൻ്റെ സീറ്റായിരുന്നത്. ആ യു ഡി എഫിൻ്റെ സീറ്റിൽ നിന്നും മത്സരിച്ചുകൊണ്ടിരുന്നതും ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആ ആര്യാടനാണ്. ആര്യാടൻ്റെ മകനാണ് തണെന്ന് മത്സരിക്കുന്നത്. ആര്യാടൻ ഒരു മതേതര ചിന്തയോടുകൂടി എന്നും എല്ലാവരെയും ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വലിയൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ നിന്നപ്പോൾ നേരത്തെ തൊട്ട് ലീഗും ആര്യാടനുമായിട്ട് പല അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനയും ഉണ്ടായെങ്കിൽ പോലും ഇന്നതെല്ലാം മാറിക്കൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരേ വികാര വിചാരത്തോടു കൂടി ആര്യാടൻ്റെ മകൻ ജയിപ്പിക്കുവാൻ ലീഗിൻ്റെ ഒരു പ്രസ്റ്റീജായി കണക്കായിക്കൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ കാണാം, ജയത്തിൻ്റെ ആരവം മുഴക്കുമ്പോൾ അവിടെ പൊങ്ങുന്നത് കോൺഗ്രസിൻ്റെ കൊടിയല്ല, ലീഗിൻ്റെ കൊടിയാണ് ഉയർത്തി കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വിജയം ലീഗിൻ്റെ വിജയമാണ്, കോൺഗ്രസിൻ്റെ വിജയമല്ല. അപ്പം ലീഗിൻ്റെ വിജയമായി കണ്ടുകൊണ്ട് വേണം ഇതിനെ കാണാൻ. അതേസമയം ഇടതുപക്ഷത്തിന് ചിഹ്നം വെച്ചുകൊണ്ട് അത് മത്സരിച്ചു. ആ മത്സരത്തിൽ തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ ഏതാണ്ട് ആറായിരം ഏഴായിരം ആണെന്ന് തോന്നുന്നു. വലിയൊരു മഹാഭൂരിപക്ഷം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ഓരോരുത്തർ പറഞ്ഞതാണ്. ഇതൊന്നും വരത്തില്ല. പതിനായിരത്തിന് മുകളിലോ പതിനയ്യായിരത്തിന് താഴെയോ മാത്രമേ ഭൂരിപക്ഷം കിട്ടുള്ളൂ. ഇത്രയും വാശിയേറി കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു മത്സരം നടത്തിയപ്പോഴും ആ മത്സരത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിന്ന, അതും പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ആളിന് കിട്ടിയ വോട്ട് തീരെ കുറവല്ല. അതുകൊണ്ട് ഇടതുപക്ഷവും അവിടെ തോറ്റെന്ന് പറയാൻ സാധിക്കില്ല. ഇടതുപക്ഷം സാങ്കേതികമായി തോറ്റെന്ന് പറഞ്ഞാലും അവർക്ക് അഭിമാനകരമായ വോട്ട് നേടുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അൻവറിനും അഭിമാനകരമായ വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വിജയിച്ചു എന്ന് നമുക്ക് പറയുകയും ചെയ്യാം.
സെക്രട്ടറി, ഹിന്ദു വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോയി എന്ന് സെക്രട്ടറി അനുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
കാരണം നിങ്ങൾ ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി? ബി ജെ പിക്ക് പന്തീരായിരം വോട്ടുണ്ടായിരുന്നല്ലോ, ആ വോട്ട് എവിടെ പോയി? അത് കിട്ടുകയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? കാരണം അവിടെ വികാരം എന്തായിരുന്നു? ഒരു മുസ്ലിം വികാരവും ഇളക്കി വിട്ടിരുന്നു ലീഗ്.
ആ മുസ്ലിം കൺസോൾട്ടേഷൻ അപ്പുറം ഉണ്ടായപ്പോൾ ഇപ്പുറേ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ സ്വാഭാവികമാണല്ലോ. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് അങ്ങോട്ട് പോകും എന്ന് അനുമാനിച്ചു ഞാനെങ്കിൽ അത് ശരിയാണെന്ന് ഈ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.